ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോമോസ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇനി ചെറുങ്ങനെ കൊത്തി അരിയണം, കുഞ്ഞു കുഞ്ഞാക്കി അരിയാണ്ട്. ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനത്തെ ചെറിയ എല്ലൊക്കെ കൊത്തെടുക്കൂട്ടോ, അതൊക്കെ വലിച്ചൂരി എടുക്കുക. എന്നിട്ട് നമുക്ക് കുഞ്ഞെല്ലുകളൊക്കെ ഇതേപോലെ കഷ്ണാക്കി പീസുകൾ കുഞ്ഞു കുഞ്ഞാക്കി അരിയണം. നന്നായിട്ട് അരിഞ്ഞതിന്റെ ശേഷം കാട്ടിത്തരാം.
ഇപ്പൊ നമ്മളെല്ലൊക്കെ എടുത്തിട്ടുണ്ട്.
നമുക്കിതെല്ലാം ചെറുങ്ങനെ അരിഞ്ഞെടുക്കണം. ഉള്ളിയൊക്കെ നന്നായി ചെറുതാക്കണില്ലെങ്കിൽ കൂട്ടി അടിക്കാനുള്ളതാണല്ലോ. ഇതേപോലെ അരിഞ്ഞെടുത്താൽ മതി. വേറെന്താ, എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖവും സമാധാനവും സന്തോഷവും എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇത് യൂട്യൂബർമാർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമുക്കും ഇവിടെ എല്ലാവർക്കും സുഖമാണ്, ഒട്ടക്കാർക്കും നമുക്കും. നമുക്ക് ഈ അരിഞ്ഞ് വെച്ചതും ഇറച്ചിയും കൂടെ എല്ലാം കൂടെ കൂട്ടിയിട്ട് ഇത് നമുക്ക് മിക്സിയിൽ ആട്ടാനുള്ളതാണ് കേട്ടോ. ഒക്കെ വൃത്തിയാക്കി വെച്ച് മുറിച്ച് വെച്ചാണ്. ഇത് ചെറിയ ഒരു ഉള്ളി എടുത്തതാണ്, വലിയുള്ളി. പിന്നെ ഇതാ വെളുത്തുള്ളി, പിന്നെ ഇതാ സ്പ്രിങ് ഓനിയൻ എടുത്തിരിക്കുന്ന ഒരു ലേശം. അതൊക്കെ ഇത് മൂന്നും കൂടെ ഒന്ന് കൂട്ടിയിട്ടാണ് നമ്മളിത് ഇറച്ചി അടിച്ചെടുക്കേണ്ടത് കേട്ടോ. ഓക്കെ, വരിടും. അങ്ങനെ ഇതാ നമ്മൾ ഇറച്ചി അതിലിട്ട് ഇനി ഇതാ ഉള്ളി, സ്പ്രിങ് ഓനിയനും ഗാർലിക്കും ഇട്ട് ഇപ്പം നമ്മളിത് ആട്ടി കൊണ്ടുവരും. കുറച്ച് ഉപ്പിടണ്ടേ, രസം ഉപ്പും കൂടെ ഇട്ടിട്ടാണ് നമ്മളിത് ആട്ടേണ്ടത്. ഇതിനൊരു സ്പൂണ് കോൺഫ്ലവറിന്റെ പൊടി ഇടണം. ഇതാ നമ്മൾ അടിച്ചെടുത്തു കണ്ടോ,
ചമ്മന്തി
സുഖമായിട്ട് ആട്ടിയെടുത്തിട്ടുണ്ട്.
ഇതെന്ത് മാതിരി അയക്കുന്നതെന്നറിയോ?
അങ്ങനെ നമ്മളിതാ ഇനി ഇത് അരിയാൻ പോണതാട്ടോ. ഇനി ഇത് കുറച്ച് അരിഞ്ഞിട്ട് നമുക്ക് വേറെ അതിലേക്ക് ആട്ടാതെ കുറച്ച് കുഴക്കാണ്ട്.
നാവിയല്ല.
മതി. നമ്മളിതാ ഇത് ചെറുങ്ങനെ അരിഞ്ഞ് വെച്ചതിലേക്ക് ഇടണ്ടേ. ഇതും കൂടെ കൂട്ടിയൊന്ന് കുഴക്കണം. അത് മിക്സാക്കണം. ശരിയാണ്, മിക്സാക്കണം.
എനിക്കൊരു കളറ്.
എന്നിട്ട് അതിൽ രസം ഒരു രണ്ട് പച്ചമുളക് അടിച്ച് ജ്യൂസ് അടിച്ചിട്ട് ഇതിലൊഴിച്ചിട്ടുണ്ട്. പച്ചമുളക് ഇടണം ഇതിൻ്റെ അകത്ത്. ആ രസം ഇതാ മല്ലിച്ചീര ഇട്ടിട്ടുണ്ട്. മതി. മാത്രം.
മോമോസ്.
ഇതാ മോമോസ് ഉണ്ടാക്കാനുള്ള പൊടിയാണിത്, മൈദപ്പൊടിയാട്ടോ. ഈ ലേസം വെള്ളത്തിൽ ഉപ്പ് ഇട്ടുങ്ങാണ്ട് ഞാനിത് കുഴക്കുകയാണ്. അവനവനക്ക് പാകത്തിനനുസരിച്ചിട്ട് അവനവനക്ക് ഇഷ്ടമുള്ള അത്തരങ്ങൾ പൊടി എടുത്തിട്ട് നിങ്ങൾ ഉണ്ടാക്കുക. നമുക്ക് ഇതിൽ അളവൊന്നും ഞാൻ നോക്കിയിട്ടില്ല. വെള്ളം പാകത്തിനനുസരിച്ച് കുറച്ചിച്ച് കുറച്ചിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുഴക്കത്തി വെള്ളം എടുത്തുണ്ടടി. ഇതാ ഇതൊരു ഇതൊക്കെ കൊഴിഞ്ഞ് വൃത്തിയായിട്ടുണ്ട്.
എത്ര എളുപ്പത്തിലാണോ?
പോരാ, മതി. നമ്മളിതിങ്ങനെ നീർതാക്കിയിട്ട് ഇങ്ങനെ പരത്തിയെടുക്കണം. ഒന്നും കൂടെ നല്ലോണം വീശിയിട്ട് കനമില്ലാണ്ട് പരത്തിയെടുക്കണം.
ഇത് ഇങ്ങനെ.
മതി. എന്നിട്ട് നമ്മളിങ്ങനെ ഇതാ ഓരോന്നായിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കണം. ഒന്ന് തെയ്യാണ്ടായിക്കൂടി.
ഈ ഇത്
ഇതാ ഇതിലില്ലേ ഇങ്ങനെ നമുക്ക് ഇതാ ഓരോ സ്പൂൺ ഇതാ അങ്ങനെ തീന് വെച്ച് കൊടുക്കുക നമ്മളുണ്ടാക്കിയ. അത് കഴിഞ്ഞിട്ട് രണ്ടും കൂടെ കൂട്ടിയിട്ട് നമ്മൾ അട ഉണ്ടാക്കുന്ന മാതിരി ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇത് കുത്തനെ പിടിച്ചിട്ട് നല്ലോണം അമർത്തണം കേട്ടോ.
അവിടെ.
അമർത്തിയില്ലെങ്കിൽ നമ്മൾ ആവിക്ക് വെക്കുമ്പോൾ അതങ്ങോട്ട് പോന്നു പോകും. എന്നിട്ട് അങ്ങനെ ചുരുക്കി കൊടുക്കുക. പിടിച്ചിട്ട് ഇങ്ങനെ ചുരുക്കി കൊടുത്താൽ ഇങ്ങനെ കിസിക്കെട്ട് പോലെ ആയി വരും.
ഇത് ഇങ്ങനെ വേണമെങ്കിൽ ഇതിങ്ങനെ തന്നെ വേണേ ആക്കുക.
ഇങ്ങനെയാണ് ഇത് ഉണ്ടാക്കൽ.
ഇത് അമർത്തി കഴിഞ്ഞാൽ ഈസി കിട്ടുമായി.
ചെറിയ മോമോസ്.
മതിയേട്ടാ. മണം കേട്ടിട്ട്
ഏ?
നല്ല നല്ല മണം കേട്ടിട്ട്.
എല്ലാവരും എൻ്റെ ചാനൽ കാണണം. കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ആരും മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. എല്ലാവരും വളരെ കുറവാണ്, അതിനെ കൊണ്ടാണ്. പുറം വേദന, കൈവേദനയായിട്ട് എന്നിട്ട് ഞാനിപ്പോൾ
കൈകൊണ്ട് വരട്ടിയാൽ മതി. കുഞ്ഞു ചപ്പാത്തി ഉണ്ടാക്കണം.
കിടന്ന് ചാവുന്നു.
ഞാൻ കാട്ടിത്തരാം. ഇത്ര എളുപ്പല്ലേ?
ഇതട്ടാ നമ്മളിതാ എല്ലാം ഉണ്ടാക്കി വെച്ചതാ, എടുത്ത് ഇതിലേക്ക് വെക്കാൻ പോവാണ്. ഇതിങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ എടുത്ത് വെച്ചിട്ട് ഇതിലേക്ക് കാട്ടുമോനെ, പാത്രത്തിലേക്ക് കാട്ട്. ഇതേപോലൊക്കെ നമുക്ക് എടുത്തിട്ട് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കണം. ഇത്രേ ഇതിൽ കൊള്ളുള്ളൂ. ബാക്കി നമുക്ക് ഇത് വെന്തതിൻ്റെ ശേഷം ആക്കട്ടോ, അത് വെക്കട്ടെ. അതാ നമ്മൾ വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഇത് എടുത്ത് വെച്ച് മൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇട്ടോ ഞങ്ങൾക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് വെന്തിനെ നല്ലോണം വെന്തുണ്ട്. എന്താണ്ടാ നല്ല വെന്തിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. തൊള്ളായിരുന്നു. നല്ല രസമുണ്ട്, അടിപൊളി, നല്ല രസം തിന്നാൻ. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് തിന്നാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.